Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കുകളിൽ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ നോട്ടുകൾക്ക് ക്ഷാമം ഉണ്ടാകുകയില്ല. കർശന നിർദ്ദേശം നൽകി റിസർവ് ബാങ്ക്. ഈ വർഷം സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് എഴുപത്തഞ്ച് ശതമാനം എ ടി എമ്മുകളിലും ആവശ്യത്തിന് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ നോട്ടുകൾ നിറയ്ക്കും. വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ബാങ്കുകളിൽ ചെറിയ തുകയുടെ നോട്ടുകൾ ലഭിക്കുന്നില്ലെന്ന പരാതിയിൽ ഇടപെട്ട് Reserve Bank of India R B I O നൂറ് രൂപ, ഇരുന്നൂറ് രൂപ നോട്ടുകളുടെ ലഭ്യത കുറയ്ക്കുമെന്ന് ആർ ബി ഐ ബാങ്കുകളോടും white label A T M ഓപ്പറേറ്റർമാരോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. ചെറിയ തുകയുടെ നോട്ടുകൾ എ ടി എം വഴി ലഭ്യമാകാത്തത് താഴെത്തട്ടിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ കുറയ്ക്കാൻ ഇടയാകുമെന്ന് ധനകാര്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെയാണ് റിസർവ് ബാങ്ക് ഇടപെട്ടത്. കൃത്യമായ ഇടവേളയിൽ ചെറിയ തുകയുടെ നോട്ടുകൾ എ ടി എമ്മിൽ നിറയ്ക്കണമെന്നാണ് നിർദ്ദേശം. എ ടി എം ചാർജ് ഉയരും. ഈ വർഷം സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് എഴുപത്തഞ്ച് ശതമാനം എ ടി എമ്മുകളിലും ആവശ്യത്തിന് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ നോട്ടുകൾ നിറയ്ക്കണം. അടുത്ത വർഷം മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് തൊണ്ണൂറ് ശതമാനം എ ടി എമ്മുകളിലായി ഇത് വർദ്ധിപ്പിക്കണമെന്നും റിസർവ് ബാങ്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. എ ടി എമ്മുകൾ ഉപയോഗിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ മാത്രമാണ് ലഭിക്കുന്നത് എന്ന പരാതി അടുത്തിടെ വ്യാപകമായിരുന്നു. ചെറിയ ആവശ്യങ്ങൾക്കായി തുക പിൻവലിക്കുന്നവർക്ക് ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുന്നു.